മന്ത്രി EP Jayarajan ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
സന്ദേശം കിട്ടിയിട്ടുണ്ടാകും. പ്രത്യേക മെസ്സഞ്ചർ തന്നെ ഈ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് തന്നെ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്. അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീർപ്പുണ്ടാകും.
സർക്കാർ നേരത്തെ സ്വീകരിച്ച നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? ഖനനം നിർത്തിവെക്കില്ല എന്നുള്ള?
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ജനങ്ങളുടെ താല്പര്യങ്ങളും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളും തൊഴിലാളികളുടെ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു നിലപാടായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുക.
മിസ്റ്റർ, അതുപോലെ ഈ ശബരിമല വിഷയത്തിൽ നിരീക്ഷക സമിതി ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അതായത് പോലീസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഈ ആ, ദേവസ്വം ജീവനക്കാർക്കും വി ഐ പികൾക്കും മാത്രമുള്ള ഗേറ്റിലൂടെ എങ്ങനെയാണ് യുവതികൾ അകത്ത് കയറിയത്?
അത് അവർ നിരീക്ഷകർക്ക് തന്നെ പരിശോധിച്ച് കണ്ടെത്താമല്ലോ. ഞാൻ അവിടെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റില്ല.
ഈ കരിബാനർ ഖനനം ആ, ഉചിതമല്ല എന്ന നിലപാടിൽ വി എസ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഏ വി എസിനെ വെറുതെ വേണ്ടാത്ത സ്ഥലത്തൊന്നും വി എസിൻ്റെ പേര് ദുരുപയോഗപ്പെടുത്തരുത്.
എങ്ങനെയാണ്
നിങ്ങൾ എവിടെയും വേണ്ടാണ്ട് എന്തിനായി വി എസിൻ്റെ പേര് വലിച്ചെടുക്കുന്നത്?
അദ്ദേഹം പ്രസ്താവന?
വെറുതെ ആ നല്ല മനുഷ്യൻ അങ്ങനെ ജീവിച്ചോട്ടെ, ബുദ്ധിമുട്ടിക്കരുത്.
ആലപ്പാട്ടെ ഖനനം നിർത്തുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം അങ്ങനെയൊന്നും പറയില്ല.
കൊല്ലത്തെ പാർട്ടിയും അത്തരത്തിൽ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പറഞ്ഞൊരു വാർത്ത ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടായിക്കോ.
കൊല്ലത്തെ പാർട്ടിയും അങ്ങനെ ജനങ്ങളുടെ ആശങ്ക
ഒരു കൊല്ലത്തെ പാർട്ടിയുമില്ല, ഞങ്ങളൊക്കെ പാർട്ടിയുടെ ഭാഗമാണ്.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് കൊല്ലം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ഞങ്ങളിപ്പോൾ മന്ത്രിയാണ്, പാർട്ടിയുടെ ഭാഗമാണ്. അതല്ലേ ഇപ്പം ഞാൻ ഇവിടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്.
സമരം അവസാനിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷ.
എല്ലാറ്റും നല്ല ശുഭമെല്ലാം പ്രതീക്ഷിച്ചിട്ടല്ലേ ഞങ്ങൾ പോണത്. ഞങ്ങൾ ഏത് കാര്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നില്ല. പ്രതിസന്ധി ഉണ്ടായാൽ പരിഹരിക്കാൻ കഴിയും. എല്ലാറ്റിനെയും നല്ലത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
അഴിഞ്ഞിട്ടുണ്ടോ? മുമ്പത്തെ നിലപാട് മുമ്പത്തെ നിലപാടിൽ നിന്ന് അഴിഞ്ഞിട്ടുണ്ടോ സർക്കാർ?
ഓ ഞങ്ങൾ എപ്പോഴും ഒരേ നിലപാട് തന്നെയാണ്. എപ്പോഴും ഈ എല്ലാ കാലത്തും ഒരേ നിലപാട് തന്നെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു കാലത്ത് ഭൂമി പരന്നതാ, ഇപ്പോൾ ഭൂമി പരന്നതല്ല. എന്തുകൊണ്ടാണ്? ശാസ്ത്രം വളർന്ന് കണ്ടുപിടുത്തങ്ങൾ വന്നു, കൂടുതൽ അറിവുകൾ നേടി. ആ അറിവുകൾ നേടുന്നതിനനുസരിച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്.
അതായത് സർക്കാർ ഖനനത്തിൽ നിന്ന് പിന്മാറില്ല, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും.
ഖനനത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. സമരം ചെയ്യുന്നവരും ഖനനം തുടരാമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് ചില ആശങ്കയുണ്ട്. അവർക്ക് ഉള്ള ആശങ്കകൾ പരിഹരിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
വിദഗ്ധ സമിതിയെ കുറിച്ച് ഏതെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ഏതാ
വിദഗ്ധ സമിതിയെ പരിശോധിക്കണം.
വിദഗ്ധ സമിതി? നേരത്തെ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ വിദഗ്ധ സമിതി പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി തന്നെ അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മന്ത്രി EP Jayarajan Alappad വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ആലപ്പാട് വിഷയം പരിഹരിക്കുന്നതിനായിട്ടുള്ള യോഗം ഇന്നാണ് നടക്കേണ്ടത്. ആ യോഗത്തിൽ ശുഭപ്രതീക്ഷയാണ് തങ്ങൾക്കുള്ളത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഖനനം നിർത്തിവെക്കുകയില്ല എന്ന മുൻ നിലപാട് തിരുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അങ്ങനെ തിരുത്തിയിട്ടില്ല എന്ന അർത്ഥമുള്ള മറുപടി തന്നെയാണ് നൽകിയത്. ഖനനം തുടരുക, ഖനനം നിർത്തിവെക്കണമെന്ന ആവശ്യം സമരക്കാർക്കുമില്ല, അവർക്ക് ചില ആശങ്കകളുണ്ട്, ആ ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനങ്ങളുടെയും തൊഴിലാളികളുടെയും സംസ്ഥാനത്തിൻ്റെയും താല്പര്യം ത്തിനനുസരിച്ചുള്ള ആ താല്പര്യം സംരക്ഷിക്കുന്ന തീരുമാനങ്ങളിലേക്കാണ് തങ്ങളെത്തുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ കാര്യത്തിലും ജനതാൽപര്യവും സംസ്ഥാനത്തിൻ്റെയും തൊഴിലാളി താല്പര്യവും ഒക്കെ ഞങ്ങൾ നോക്കുകയാണ് ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖനനം നിർത്തുകയില്ല എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥ അർത്ഥവും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ ആശങ്കകൾ പരിഹരിക്കും, അല്ലാതെ ഖനനം നിർത്തേണ്ടുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗമായിട്ട്. അത് അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ സ്വീകരിക്കുന്ന നിലപാടാണ്. ഈ വിഷയമുണ്ടായത് തൊട്ട് അദ്ദേഹം ആവർത്തിക്കുന്ന നിലപാടതാണ്. ഖനനം നിർത്തിവെക്കുക എന്നതിലേക്ക് കാര്യങ്ങൾ പോവുകയില്ല എന്നതാണ് സർക്കാരിൻ്റെ നിലപാട് എന്നാണ് EP Jayarajan ഇന്ന് ആവർത്തിക്കുകയും ചെയ്തത്. വി എസ് അച്യുതാനന്ദനെ സംബന്ധിച്ച് വി എസ് അച്യുതാനന്ദന് എതിരഭിപ്രായമുണ്ടല്ലോ, കൊല്ലം ജില്ലയിലെ പാർട്ടിക്കും എതിരഭിപ്രായമുണ്ടല്ലോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം വി എസ് ഒരു പാവ മനുഷ്യനാണ്, അദ്ദേഹത്തെ വെറുതെ വിട്ടേക്കോ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിലപാടൊന്നും ഇല്ല, എല്ലാ വിഷയത്തിലും അദ്ദേഹത്തെ വലിച്ചിഴക്കേണ്ടതില്ല, അദ്ദേഹത്തിന് എതിരഭിപ്രായമുണ്ട് എന്നത് നിങ്ങളുടെ വാർത്ത മാത്രമാണെന്ന് പറഞ്ഞു പോവുകയാണ് അദ്ദേഹം ചെയ്തത്. കൊല്ലത്തെ പാർട്ടിക്കാണെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, എതിരഭിപ്രായമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേസമയം ആലപ്പാട്ടെ കരിമണൽ ഖനനം അവസാനിപ്പിക്കണമെന്നാണ് വി എസ് അച്യുതാനന്ദൻ നേരത്തെ പറഞ്ഞത്. തുടർ പഠനങ്ങളുടെ അന്തിമ ചിത്രം വരുന്നതുവരെയെങ്കിലും ഖനനം നിർത്തണം എന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ആലപ്പാട്ടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിന് കരിമണലിനേക്കാൾ വിലയുണ്ട്. നേരത്തെയുള്ള നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗൗരവത്തിലെടുക്കണമെന്നും വി എസ് പ്രസ്താവനയിലൂടെ പറഞ്ഞു. വിവരങ്ങളുമായി ബി വി അരുൺ ചേരുന്നു. അരുൺ, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് EP Jayarajan മറുപടി നൽകിയത്. വി എസിന് അങ്ങനെ ഒരു അഭിപ്രായമൊന്നുമില്ല എന്ന്. വി എസ് അദ്ദേഹത്തിന്റെ എതിരഭിപ്രായം പക്ഷേ എഴുതി തയ്യാറാക്കി തന്നെ നൽകുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ആ പ്രസ്താവനയിൽ പറയുന്നത്?
സനീഷ്, അല്പസമയം മുമ്പാണ് വി എസിന്റെ പ്രസ്താവന വന്നത്. തുടർ പഠനവും നിഗമനങ്ങളും വരുന്നതുവരെയെങ്കിലും ആലപ്പാട്ടെ കരിമണൽ ഖനനം അവസാനിപ്പിക്കുന്നതാകും ഉചിതമെന്നാണ് വി എസ് പറയുന്നത്. ഇന്ന് സർക്കാർ ആലപ്പാട്ടെ സമരസമിതിയുമായി നിർണായക ചർച്ച നടത്താനിരിക്കുന്ന സാഹചര്യത്തിലാണ് വി എസിന്റെ നിലപാട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല യോഗം തീരുമാനിച്ചത് ഖനനം നിർത്തി നിർത്തുന്നില്ല, പകരം സീവാഷ്, അവിടെ ഏറ്റവും അധികം വിമർശനം ഉയരുന്ന സീവാഷ്, അശാസ്ത്രീയമായ സീവാഷ് നിർത്തുമെന്നാണ്. ഇന്ന് സമരസമിതി ഖനനം നിർത്തുമെന്ന ആവശ്യം തന്നെയാകും ഒരുപക്ഷെ യോഗത്തിൽ ഉന്നയിക്കുക. അവരുടെ ആവശ്യത്തിന് ബലം നൽകുന്ന പ്രസ്താവനയാണ് വി എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നിയമസഭാ പരിസ്ഥിതി സമിതി റിപ്പോർട്ടുണ്ട് ഖനനം അശാസ്ത്രീയമാണെന്ന്, അതുകൊണ്ട് നിർത്തിവെക്കണം. ജനിച്ച മണ്ണിൽ മരിക്കണമെന്ന ആലപ്പാട്ടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിന് കരിമണലിനെ കരിമണലിനേക്കാൾ വില വിലയുണ്ട് എന്നാണ് വി എസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഖനനം അടിയന്തരമായി നിർത്തിവെക്കണം എന്നാണ് വി എസ് ആവശ്യപ്പെടുന്നത്.
അരുൺ, അവിടെ വി എസിന്റെ വൈകാരികമായിട്ടുള്ള വരികൾ കൂടെയാണത്. അതായത് ജനിച്ച മണ്ണിൽ തന്നെ ജീവിച്ച് മരിക്കണമെന്ന അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വൈകാരികമായിട്ട് സമരത്തോട് അതിശക്തമായി തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ്. സംസ്ഥാന സർക്കാർ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച് ഈ സീവാഷ് നിർത്തിവെക്കുക പോലുള്ള ഒരു കാര്യം അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് ഖനനം നിർത്താതെ മുന്നോട്ട് പോകാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അത് ഇ പി ജയരാജനും സർക്കാരും ആവർത്തിക്കുമ്പോൾ ഇത് അദ്ദേഹത്തിന്റെ വി എസ് അച്യുതാനന്ദന്റെ ഈ ഇടപെടൽ ഏത് നിലക്കായിരിക്കും ഈ യോഗത്തിനകത്ത് നിർണായകമായിട്ടുള്ള ഒരു ഒരു വിഷയമാവുക?
തീർച്ചയായും ആലപ്പാട് സമരസമിതിയുടെ ആവശ്യവും ഖനനം നിർത്തണമെന്ന് തന്നെയാണ്, അശാസ്ത്രീയ ഖനനം നിർത്തണമെന്ന് തന്നെയാണ്. അവർ സീവാഷ് നിർത്തുന്നതിനെ സർക്കാർ നിലപാടിനോട് പൂർണ്ണ യോജിപ്പ് ഇതുവരെയും അറിയിച്ചിട്ടില്ല. സീവാഷ് നിർ ഇന്നലെ സമരസമിതി നേതാക്കളുമായി സംസാരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ചാനൽ തന്നെ അവർ പറഞ്ഞത് സീവാഷ് നിർത്തണമെന്ന് സർക്കാർ നിർത്തുമെന്ന് സർക്കാർ പറയുമ്പോൾ ഇതുവരെ നിർത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഖനനം നിർത്തണമെന്ന ആവശ്യം തന്നെയാകും ഒരുപക്ഷെ അവർ ഇന്നത്തെ ചർച്ചയിൽ മുന്നോട്ട് വെക്കുക. വി എസിന്റെ ഈ നില വൈകാരികമായ നിലപാട് അവർക്ക് വലിയ പിന്തുണ നൽകുകയും ചെയ്യും. ഏതായാലും സർക്കാർ പക്ഷേ ഈ ഘട്ടത്തിൽ ഖനനം നിർത്തിവെക്കാൻ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം വലിയ വരുമാനം സംസ്ഥാനത്ത് നേടിക്കൊടുക്കാവുന്ന നേടിക്കൊടുക്കുന്ന ഒരു ധാതുമണലാണ് കരിമണൽ. അതുകൊണ്ട് തന്നെ അതിനെ കൂടുതൽ ഖനനം നടത്താനുള്ള വഴികളാണ് സർക്കാർ തേടുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഖനനം സർക്കാർ നിർത്തില്ല. സീ വാഷ് മാത്രമായിരിക്കും നിർത്തുക. അശാസ്ത്രീയ ഖനനം നിർത്തിവെക്കുകയും ചെയ്യും. സമരസമിതി ഈ നിലപാടിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വി എസിന്റെ ഇപ്പോഴത്തെ നിലപാട് തുറന്ന പിന്തുണ അവർക്ക് വലിയ ഊർജ്ജം നൽകുകയും ചെയ്യും.
ആലപ്പാട്ടെ കരിമണൽ ഖനന വിഷയത്തിൽ വി എസ് അച്യുതാനന്ദൻ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള നിലപാട് അതിശക്തമായി തന്നെ പരസ്യപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം ഈ സമരക്കാരുടെ നിലപാടിനൊപ്പമാണ്, ആവശ്യങ്ങൾക്കൊപ്പമാണ് എന്നാണ് അദ്ദേഹം പ്രസ്താവനയിൽ പറയുന്നത്. അവിടുത്തെ ആലപ്പാട്ടെ മണ്ണിൽ തന്നെ ജീവിക്കുകയും ജീവിച്ച് വളർന്ന് ജീവിതം പൂർത്തിയാക്കണം എന്ന് കരുതുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ് ആലപ്പാട്ടെ ഖനനം. അത് താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെച്ചതിന് ശേഷമേ ചർച്ചകളിലേക്കും മറ്റും പോകാവൂ എന്ന ആവശ്യം അതിശക്തമായിട്ട് എഴുതി തയ്യാറാക്കി തന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ ഖനനം നിർത്തില്ല എന്നായിരുന്നു വി എസിന്റെ പ്രസ്താവനയോടുള്ള അതോടുകൂടെയുള്ള ഇ പി ജയരാജന്റെ പ്രതികരണം. പക്ഷേ വി എസിന്റെ പ്രസ്താവനയെ അറിഞ്ഞിട്ടില്ല എന്ന നിലക്ക് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് EP Jayarajan ആലപ്പാട്ടെ ഖനനം നിർത്തുകയില്ല എന്ന അദ്ദേഹത്തിന്റെ നിലപാട് ഒന്നുകൂടെ വ്യക്തമാക്കിയത്.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ജനങ്ങളുടെ താല്പര്യങ്ങളും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളും തൊഴിലാളികളുടെ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു നിലപാടായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുക. നിങ്ങൾ എവിടെയും വേണ്ടാണ്ട് എന്തിനായി വി എസിൻ്റെ പേര് വലിച്ചെടുക്കുന്നത്?
അദ്ദേഹം പ്രസ്താവന
വെറുതെ ആ നല്ല മനുഷ്യൻ അങ്ങനെ ജീവിച്ചോട്ടെ, ബുദ്ധിമുട്ടിക്കരുത്.
ആലപ്പാട്ടെ ഖനനം നിർത്തുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം അങ്ങനെയൊന്നും പറയില്ല. എല്ലാറ്റും നല്ല ശുഭമെല്ലാം പ്രതീക്ഷിച്ചിട്ടല്ലേ ഞങ്ങൾ പോണത്. ഞങ്ങൾ ഏത് കാര്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് കണക്കാക്കുന്നില്ല. പ്രതിസന്ധി ഉണ്ടായാൽ പരിഹരിക്കാൻ കഴിയും. എല്ലാറ്റിനെയും നല്ലത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ചർച്ച ആവശ്യമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമരത്തിൽ പങ്കാളികളായിട്ടുള്ളവരെ പ്രത്യേകമായി ക്ഷണിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആ കാര്യം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അദ്ദേഹം അങ്ങനെയൊന്നും പറയില്ല എന്നാണ് വി എസ് അച്യുതാനന്ദൻ എതിരഭിപ്രായമുയർത്തിയിട്ടുണ്ടല്ലോ ആലപ്പാട്ടെ ഖനന വിഷയത്തിൽ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് EP Jayarajan പ്രതികരിച്ചത്. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് EP Jayarajan അറിയുന്നതിന് മുമ്പാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ചർച്ചകളിലൂടെ ഇവരുടെ ആശങ്കകൾ പരിഹരിച്ച് ഖനനം നിർത്താതെ മുന്നോട്ട് പോവുക എന്നതാണ്. പക്ഷേ അതിന് തടസ്സമായിട്ടാണ് വി എസ് അച്യുതാനന്ദന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഖനനം താൽക്കാലികമായിട്ടെങ്കിലും നിർത്തണം എന്ന ശക്തമായിട്ടും കൃത്യമായിട്ടുമുള്ള സമരാനുകൂല നിലപാടാണ് വി എസ് അച്യുതാനന്ദൻ സ്വീകരിച്ചിരിക്കുന്നത്. അക്കാര്യങ്ങളാണ് വരും മണിക്കൂറുകളിൽ സ്വാഭാവികമായിട്ടും ചർച്ചയാവുക. ഇന്ന് തന്നെയാണ് ആലപ്പാട്ടെ സമരക്കാരുമായിട്ട് സർക്കാർ വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം, ചർച്ചായോഗം നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ബാധിക്കുന്നത് കൂടിയാണ് വി എസ് അച്യുതാനന്ദന്റെ ഈ നിലപാട്.